ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ പ്രത്യേകിച്ചും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരുപാട് പുതിയ വേക്കൻസികൾ വന്നിട്ടുണ്ട്. എയർബോണിലാണ് വന്നിട്ടുള്ളത്. എയർബോണിൽ നമ്മൾ പഴയ രീതിയിലല്ല അപ്ലൈ ചെയ്യുന്നത്. അതിന് ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട് അവർ. അപ്പൊ അതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. എന്തൊക്കെയാണ് വേക്കൻസി വന്നിട്ടുള്ളതെന്ന് ഞാൻ ആദ്യമേ പറയാം. ഏതൊക്കെ ഡിപ്പാർട്ട്മെന്റ്, എല്ലാ ഡിപ്പാർട്ട്മെന്റിലേക്കും ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എല്ലാ ഡിപ്പാർട്ട്മെന്റും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ housekeeping, bar, deck, casino, photography, ഫോട്ടോയിലേക്കൊക്കെ ആൾ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എഞ്ചിൻ ടെക്നിക്കൽ ഡിപ്പാർട്ട്മെന്റ്, പിന്നെ ഡെക്കിലേക്കുള്ളത് എടുക്കുന്നുണ്ട്, ഹോട്ടലിലേക്കുള്ളതുണ്ട്, ഹോട്ടലിലേക്കും ഗസ്റ്റ് സർവീസിലേക്കൊക്കെ ഉള്ള ആളുകൾ എടുക്കുന്നുണ്ട്. അതുപോലെ ഗാലിയിലേക്ക് കലിനറി ആളുകൾ എടുക്കുന്നുണ്ട്. I T മിക്കവാറും ആളുകൾ ഇപ്പൊ ചോദിക്കുന്നതാണ്. I T I T പഠിച്ച ഇഷ്ടം പോലെ ആളുകളുണ്ട്. അപ്പൊ അവരൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അവർക്കുള്ള വേക്കൻസി ഉണ്ട്. പിന്നെ മെഡിക്കൽ, നഴ്സ്, ഡോക്ടർ ഇങ്ങനെയുള്ളവർക്കൊക്കെ ഉള്ള വേക്കൻസികളുണ്ട്. അപ്പൊ എല്ലാ ഡിപ്പാർട്ട്മെന്റിലേക്കും ആളെ എടുക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പോൾ എയർബോൺ ആണ് ആളുകൾ എടുക്കുന്നത്. എയർബോണിന്റെ സൈറ്റിൽ കുറെ മാറ്റങ്ങൾ അവർ വരുത്തിയിട്ടുണ്ട്. എയർബോണിന്റെ സൈറ്റ് മുമ്പുണ്ടായിരുന്ന രീതിയല്ല, ഇപ്പൊ വളരെ എളുപ്പമാക്കിയിട്ടുണ്ട്. വളരെ എളുപ്പം എന്ന് പറഞ്ഞാൽ യൂസർ ഫ്രണ്ട്ലി ആക്കിയിട്ടുണ്ട്. വളരെ നല്ലൊരു കാര്യമാണ്. അത് മാത്രമല്ല, അതിനകത്ത് ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്നുള്ളത് ഒരു പ്രാവശ്യം ഞാൻ കാണിച്ചു തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണണം. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക- എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അത് എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാവുള്ളൂ. എളുപ്പമാണ്, സംഭവം എളുപ്പമാണെങ്കിലും ഒരു പ്രാവശ്യം അത് കാണുന്നതാണ് നല്ലത്. കണ്ടു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്കത് ചെയ്യാൻ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ എന്തൊക്കെയാണ് പൊസിഷനുകൾ ഉള്ളത്? എല്ലാ പൊസിഷനും ഉണ്ട്. സെക്യൂരിറ്റി ഗാർഡ് ഉണ്ട്. സെക്യൂരിറ്റി ഗാർഡ് അത് അവർ പറയുന്ന ബേസിക് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ സെക്യൂരിറ്റി ഗാർഡിനുള്ള വേക്കൻസിയും വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ പറയാം എന്തൊക്കെയാണ് പൊസിഷൻ ഉള്ളത് എന്നും എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളതും. ഞാൻ വീഡിയോ സ്ക്രീൻ റെക്കോർഡിംഗ് നോർമൽ എങ്ങനെയാണ് നമ്മൾ സാധാരണ സ്ക്രീൻ റെക്കോർഡിംഗ് ആണ് ഞാൻ കാണിക്കാറുള്ളത്. അതേപോലെ തന്നെ ഒരു സ്ക്രീൻ റെക്കോർഡിംഗ് കാണിച്ചു തരാം. അപ്പൊ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഞാൻ സാധാരണ അങ്ങനെ ഒരു നിർബന്ധം പറയുന്നതല്ല. ഒരാളും ഫുള്ളായിട്ട് വീഡിയോ കാണണം എന്നൊന്നും ഞാൻ സാധാരണ പറയാറില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവരെല്ലാവർക്കും അറിയാം ഞാൻ എങ്ങനെയാണ് ഒരു വീഡിയോ പ്രസന്റ് ചെയ്യുന്നത് എന്നുള്ളത്. പക്ഷേ ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മുമ്പുള്ള വീഡിയോ പോലെയല്ല, ആ, അവരുടെ ഇന്റർഫേസ് മാറിയിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് ഞാൻ അവരുടെ ലിങ്ക് നമ്മുടെ ഇതില് എന്താണ് ബയോയിൽ കൊടുത്തേക്കാം, സോറി, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ അതുവഴി പോവുക. അതുവഴി പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് ഉണ്ടാവുക എന്നുള്ളതും എങ്ങനെയാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളതും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ഈ ഒരു സ്ക്രീൻ റെക്കോർഡ് വഴി കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത ലിങ്ക് വഴി പോയി കഴിഞ്ഞാൽ ഇങ്ങനെയാണ് എയർബോണിന്റെ സൈറ്റ് ഓപ്പൺ ആകുക. മുമ്പ് ഇങ്ങനെയല്ലായിരുന്നു, ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ ഓപ്പൺ ആയി താഴോട്ട് വരുമ്പോൾ നമുക്ക് കരിയേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരെണ്ണമുണ്ട്. നമുക്ക് താഴേക്ക് എന്തൊക്കെയാണോ ഉള്ളതെന്ന് നോക്കാം. വ്യൂ ജോബ്സിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഓപ്പൺ ആവും. വ്യൂ ജോബ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് ഓപ്പൺ ആയി വരിക. താഴേക്ക് താഴേക്ക് പോവുക. താഴേക്ക് സെലക്ട് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞിട്ടൊന്ന് കാണിക്കും. അപ്പോൾ ഇതിനകത്ത് നമുക്ക് വേറെ റിക്രൂട്ടർ, ഒരുപാട് കാര്യങ്ങൾ ഇവർ കാണിക്കുന്നുണ്ട്. അപ്പം അതൊന്നും ഇതൊന്നുമല്ല നമുക്ക് വേണ്ടത്. ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. ഇവിടെ ഒന്നുമല്ല നമുക്ക് പോകേണ്ടത്, ആ സെലക്ട് ഡിപ്പാർട്ട്മെന്റ് എന്നുള്ളതാണ്. ഇവരുടെ ഇൻസ്റ്റാ I D മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ്. ഇൻസ്റ്റയിൽ എന്തൊക്കെയാണ് അവർ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്, അതിനെപ്പറ്റിയൊക്കെ പുതിയതായിട്ടുള്ള കാര്യങ്ങളും എല്ലാം ഇതിനകത്ത് വരുന്നുണ്ട്. അതായത് അവരുടെ ജോബ് ഓപ്പർച്യൂണിറ്റീസ് വരുന്ന മുഴുവൻ അവർ ഇമ്മീഡിയറ്റ്ലി പ്ലേസ്മെന്റിനുള്ള ജോബ് ഓപ്പർച്യൂണിറ്റീസ് വന്നു കഴിഞ്ഞാൽ ഇൻസ്റ്റാ ത്രൂ ഒക്കെയാണ് ഇടുക. അപ്പോൾ അതെല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി മുകളിലേക്ക് വരിക. മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കണ്ട സെലക്ട് ഡിപ്പാർട്ട്മെന്റ് ഇവിടെ എത്തി. വ്യൂ ജോബ്സിന്റെ റൈറ്റ് സൈഡിൽ സെലക്ട് ഡിപ്പാർട്ട്മെന്റ്. അപ്പോൾ ഇവിടെയാണ് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ എല്ലാ ഡിപ്പാർട്ട്മെന്റും ഓപ്പൺ ആയി വരും. ഹൗസ് കീപ്പിംഗ് ഉണ്ട്, I T ഉണ്ട്, മെഡിക്കൽ ഉണ്ട്, ഫോട്ടോഗ്രാഫി ഉണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാം ഉണ്ട്, റെസ്റ്റോറന്റ് ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഹൗസ് കീപ്പിങ്ങിന് ക്ലിക്ക് ചെയ്തു. ഹൗസ് കീപ്പിംഗ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എത്ര ഓപ്പർച്യൂണിറ്റി ആണെന്ന് നോക്കൂ. എക്സിക്യൂട്ടീവ് ഹൗസ് കീപ്പറിന്റെ ഉണ്ട്, ഫസ്റ്റ് ഹൗസ് കീപ്പറിന്റെ ഉണ്ട്, സെക്കൻഡ് ഹൗസ് കീപ്പറിന്റെ ഉണ്ട്, ലോണ്ടറി മാനേജർ ഉണ്ട്. അതിന് താഴെ ലോഡ് മോർ എന്നുള്ളത് വീണ്ടും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വീണ്ടും കുറച്ചുകൂടി വരും. Pool deck supervisor, cabin stewardess, അങ്ങനെ കുറേ വേക്കൻസി, ടൈലർ, ലോണ്ടറി മാൻ. വീണ്ടും ലോഡ് മോറിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. വീണ്ടും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഓപ്പൺ ആവും. Linen keeper, assistant cabin steward, അങ്ങനെയുള്ള എല്ലാ pool pool deck attendant, uniform manager. വീണ്ടും ലോഡ് മോർ കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള ഹൗസ് കീപ്പിങ്ങിലുള്ള എല്ലാ വേക്കൻസികളും ഇങ്ങനെ ഓപ്പൺ ആയി കിട്ടും. അപ്പോൾ ഇത്രയും വേക്കൻസികളാണ് ഹൗസ് കീപ്പിങ്ങിൽ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്ന് ഞാൻ കാണിച്ചു തരാം. മറ്റ് ഒന്ന് രണ്ട് ഡിപ്പാർട്ട്മെന്റും കൂടി ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇതിനകത്ത് അപ്ലൈ ചെയ്യേണ്ടത്. ഇതാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ ഏതെങ്കിലും ഒരെണ്ണത്തിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് വരിക. അപ്പോൾ ഇതിനകത്ത് നിങ്ങളുടെ ക്വാളിഫിക്കേഷനെ കംപ്ലീറ്റ്ലി പറയുന്നുണ്ട്. ഓക്കെ, എന്തൊക്കെയാണ് എന്ന് നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. വായിച്ചു നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഈ ക്വാളിഫിക്കേഷൻ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യാവുന്നതാണ്. സ്റ്റാർട്ട് ആപ്ലിക്കേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ നമുക്കിപ്പോൾ സ്റ്റാർട്ട് ആപ്ലിക്കേഷൻ കൊടുക്കുന്നതിന് മുമ്പ് ഇതാ ഇത്രയേ ഉള്ളൂ കാര്യം. പാസ്പോർട്ട് നമ്പർ വേണം, എന്റർ പാസ് പാസ്വേഡ്. പിന്നെ പാസ്വേഡ് നിങ്ങൾ ഉണ്ടാക്കുന്നതാണ്, അതെന്താണെന്നുള്ളത് നിങ്ങൾ ഉണ്ടാക്കിയാൽ മതി. ഓക്കെ, ഇമെയിൽ അഡ്രസ്സിലേക്ക് ഒരു ഒ ടി പി വരും, അത് അവിടെ അടിച്ചു കൊടുക്കുക. കൊടു- കൊടുത്തതിന് ശേഷം സ്ക്വയറിലൊരു ഒരു ടിക്ക് ഉണ്ടായിരുന്നു, അത് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത് ഫ്ലോർ കെയർ യൂട്ടിലിറ്റിയുടെ ആണ് നമ്മളിപ്പം നോക്കിക്കൊണ്ടിരുന്ന. സ്റ്റാർട്ട് ആപ്ലിക്കേഷൻ കൊടുത്തു. അത് ഇത്ര നേരം ചെയ്തത് അതിലായിരുന്നു. ഓക്കെ, നെക്സ്റ്റ് പൂൾ ഡെക്ക് അറ്റൻഡന്റിന്റെ നോക്കാം. അതിന് എന്താണ് ക്വാളിഫിക്കേഷൻ വേണ്ടത് എന്നൊക്കെ നോക്കാം. പൂൾ ഡെക്ക് അറ്റൻഡന്റിന് എന്തൊക്കെയാണ് ക്വാളിഫിക്കേഷൻ, പ്രീവിയസ് കസ്റ്റമർ ഫേസിങ്, അതായത് നിങ്ങൾക്ക് എന്തൊക്കെയാണെന്നുള്ളത് ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. നിങ്ങളത് വായിച്ചു നോക്കുക. ഓക്കെ, നന്നായിട്ട് ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കണം, പ്രത്യേകം പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവങ്ങൾ. ഇതിനകത്ത് നിങ്ങൾ വായിച്ചു നോക്കുക. നിങ്ങൾക്ക് ഈ ക്വാളിഫിക്കേഷൻ ക്വാളിറ്റീസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ജോബ് കിട്ടും. ഓക്കെ, ത്രീ ഫോർ സ്റ്റാർ ഹോട്ടലിൽ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നല്ലത് എന്ന് പറയുന്നുണ്ട്. നിർബന്ധം പറയുന്നില്ല, നല്ലത് എന്ന് മാത്രമാണ് പറയുന്നത്.
അപ്പോൾ നേരത്തെ കാണിച്ച പോലെ സ്റ്റാർട്ട് ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ എന്താണ് വരിക എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവും. അടുത്ത യൂണിഫോം മാനേജറിൻ്റെ ആണ്. എല്ലാത്തിനും ഇത്രയേ ഉള്ളൂ, വളരെ എളുപ്പത്തിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് മെയിനായിട്ട് നോക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേര് ആവശ്യപ്പെട്ടൊരു വേക്കൻസിയാണ് നമ്മുടെ സെക്യൂരിറ്റി ഗാർഡിൻ്റെ വേക്കൻസി. സെക്യൂരിറ്റി ഗാർഡിൻ്റെ വേക്കൻസിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സെക്യൂരിറ്റി ഗാർഡിൻ്റെ വേക്കൻസി ഇപ്പോൾ ഇവർ ചോദിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താണ് ക്വാളിഫിക്കേഷൻ എന്ന് വെച്ചാൽ, നോർമലി നമ്മൾ സാധാരണ പറയാറുണ്ട് എയർഫോഴ്സ് അല്ല സോറി എയർപോർട്ടിൽ വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് വേണം എന്ന് പറയാറുണ്ട്. പക്ഷേ ഇതിനകത്ത് അങ്ങനെ ഒരു വാക്ക് അവർ പറഞ്ഞിട്ടില്ല. എയർപോർട്ടിൻ്റെ എക്സ്പീരിയൻസിനെ പറ്റി അവർ നിർബന്ധം പറഞ്ഞിട്ടില്ല. അപ്പോൾ ഗാലിയിലേക്കുള്ള വേക്കൻസി നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഉണ്ട്. ഇതാ ഇത് സി ഡി പി ഉണ്ട്, ജൂനിയർ സൂഷെഫ് ഉണ്ട്. വീണ്ടും ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് നമ്മൾ മുകളിൽ താഴേക്ക് പോവുക. താഴേക്ക് പോകുമ്പോൾ ഒരുപാട് വേക്കൻസി വീണ്ടും നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഗാലിയിലേക്കുള്ള ഏകദേശം എല്ലാ വേക്കൻസികളും ഇവിടെ ഇവർ കൊടുത്തിട്ടുണ്ട്. അപ്പം അപ്ലൈ ചെയ്തിടുക. അപ്ലൈ ചെയ്യുക എന്നത് നമ്മുടെ പണി. അപ്ലൈ ചെയ്യാതെ നമുക്കാരും ജോബ് തരില്ല, ജോബ് ഇങ്ങോട്ട് കൊണ്ടുവന്ന് ആരും തരില്ല. അത് ആദ്യം ഓർക്കുക. അപ്പോൾ നമ്മൾ ഇതുവരെ അപ്ലൈ ചെയ്യുന്നില്ല, അതുവരെ നമുക്ക് ജോബ് കിട്ടാൻ ചാൻസ് കുറവാണ്. ഓക്കെ, അപ്പോൾ അപ്ലൈ ചെയ്യാതെ നമുക്ക് ജോബ് കിട്ടും എന്ന് കണക്കൂട്ടിയാൽ അത് വലിയ മണ്ടത്തരമാണ്. നമ്മളിത് നോക്കിയത് കൊണ്ട് മാത്രം ജോബ് കിട്ടില്ല, നമ്മൾ അപ്ലൈ ചെയ്യണം. ഒരു വീഡിയോ കണ്ടതുകൊണ്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യം കൊണ്ട് നമുക്ക് ജോബ് കിട്ടില്ല. അപ്പോൾ കിച്ചൺ സ്റ്റിവേർഡിൻ്റെ വരെയുള്ള വേക്കൻസി ഉണ്ട്. ഗാലി യൂട്ടിലിറ്റി അഥവാ കിച്ചൺ സ്റ്റിവേർഡിൻ്റെ വരെ വേക്കൻസി ഉണ്ട്. അതിനെന്തൊക്കെയാണ് വേണ്ടത് എന്ന് നോക്കിക്കോളൂ. എന്തൊക്കെയാണ് വേണ്ടത് എന്ന് നിങ്ങൾ വായിച്ചു നോക്കുക. Cruise ship experience in additional ആണ്, അത് ഉണ്ടെങ്കിൽ നല്ലത് എന്നേ പറയുന്നുള്ളൂ, നിർബന്ധം പറയുന്നില്ല. ഓക്കെ, ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ അവർ നിർബന്ധം പറയുന്നില്ല. ഒരു കാര്യം ഇന്ന് ഇത് വേണം എന്ന് നിർബന്ധം പറയുന്നില്ല, ഉണ്ടെങ്കിൽ അഭിമ അഭികാമ്യം എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് മെയിനായിട്ടുള്ള ഒരെണ്ണമാണ് നമ്മൾ നേരത്തെ പറഞ്ഞ സെക്യൂരിറ്റി ഗാർഡിൻ്റെ ജോബ്. നമുക്ക് സെക്യൂരിറ്റി ഗാർഡിൻ്റെ നോക്കാം. സെക്യൂരിറ്റി ഗാർഡ് എപ്പോഴും ഡെക്ക് ഡിപ്പാർട്ട്മെൻറ്റിലായിരിക്കും. ആദ്യം പറയാം, ഡെക്ക് ഡിപ്പാർട്ട്മെൻറ്റിലാണ്. സെക്യൂരിറ്റി ഗാർഡിനെ കാണുന്നില്ല എന്ന് എല്ലാവരും പറയാറുണ്ട്. ക്യാപ്റ്റൻ്റെ വേക്കൻസി വരുന്നുണ്ട്, ക്യാപ്റ്റനുണ്ട്, ചീഫ് ഓഫീസറിൻ്റെ വേക്കൻസി ഉണ്ട്, എല്ലാ വേക്കൻസികളും ഇവിടെ ഉണ്ട്. സെക്കൻഡിൻ്റെ ഉണ്ട്, തേർഡിൻ്റെ ഉണ്ട്. അപ്പോൾ സെക്യൂരിറ്റി ഓഫീസറിൻ്റെ വേക്കൻസി ഉണ്ട്, എ ബി സീമാൻ ഉണ്ട്, ബോസിൻ്റെ ഉണ്ട്, ഓർഡിനറി സീമാൻ്റെ ഉണ്ട്, ഹെൽസ്മാൻ്റെ ഉണ്ട്, ക്വാർട്ടർ മാസ്റ്ററിൻ്റെ, ഡെക്ക് ഫിറ്ററിൻ്റെ ഉണ്ട്, കാർപ്പൻ്ററിൻ്റെ ഉണ്ട്. കാർപ്പൻ്ററൊക്കെ ഇവിടെ ഡെക്കിലാണ് വരുന്നത്. ഡെക്ക് സൂപ്പർ സ്റ്റോർ കീപ്പറിൻ്റെ ഉണ്ട്, ഫയർമാൻ്റെ ഉണ്ട്. ഫയർമാൻ്റെ മിക്കവാറും ആളുകളൊക്കെ ചോദിക്കാറുണ്ട്. സെക്യൂരിറ്റി ഗാർഡ് ഇതാ ഇവിടെ ഉണ്ട് വന്നിട്ടുണ്ട്. ലൈഫ് ഗാർഡ് ഉണ്ട്, സെക്യൂരിറ്റി ഗാർഡ് ഉണ്ട്. സെക്യൂരിറ്റി ഗാർഡിൻ്റെ നോക്കുക, ഡെക്ക് യൂട്ടിലിറ്റി ഉണ്ട്, അപ്പോൾസ്റ്ററിൻ്റെ ഉണ്ട്, ഹോട്ടൽ മെയിൻ്റനൻസിൻ്റെ ഉണ്ട്. അപ്പോൾ നമുക്ക് സെക്യൂരിറ്റി ഗാർഡിൻ്റെ തന്നെ നമുക്കൊന്ന് നോക്കാം.
ഡിസ്നിയിലേക്കാണ് ഇവർ സെക്യൂരിറ്റി ഗാർഡിനെ എടുക്കുന്നത്. ഓക്കെ, എല്ലാ കാര്യങ്ങളും ഇവിടെ എഴുതിയിട്ടുണ്ട്. സെക്യൂരിറ്റി ഗാർഡിന്റെ റെസ്പോൺസിബിലിറ്റീസ് എന്താണ് എന്നുള്ളത് വ്യക്തമായിട്ട് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഓക്കെ, ഒന്നോ രണ്ടോ വർഷം എങ്കിലും മിലിറ്ററി, പോലീസ് അല്ലെങ്കിൽ ഇൻഡസ്ട്രിയൽ പ്രൈവറ്റ് സെക്യൂരിറ്റി ആയിട്ട് വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നല്ലത്. University degree preferred, high school diploma or equivalent required. Okay, എന്താണ് വേണ്ടത്? ഡിഗ്രി പ്രിഫർ ചെയ്യുന്നുണ്ട്, എന്നാൽ ടെൻത്ത് എങ്കിലും നിർബന്ധമായിട്ട് ഉണ്ടായിരിക്കണം. Vocational training security five years plus relevant experience considered. ഇതെല്ലാം കൺസിഡർ ചെയ്യുന്ന കാര്യങ്ങളാണ്. എക്സ്റേ ഓപ്പറേഷൻ ഉണ്ടെങ്കിൽ നല്ലത്, അറിയുമെങ്കിൽ നല്ലത്. സ്ട്രോങ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് അത് നിർബന്ധമാണ്. ഗുഡ് ഫിസിക്കൽ ഫിറ്റ്നസ് റിക്വയർഡ് ആണ്. Basic skills in investigation, report writing അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതിനകത്ത് mobile number, passport number, password കൊടുക്കുക. അതിനുശേഷം ഇമെയിൽ അഡ്രസ്സ് കൊടുക്കുക. ഇമെയിലിലേക്ക് ഒരു കോഡ് വരും, അത് അടിച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്.